കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Oh my God, take it easy, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി പേരെ ചിരിപ്പിച്ച കുറെ കാര്യങ്ങളാണ്. സുഹൃത്തുക്കൾ വിളിച്ചിട്ട് പറയും ഇവരോട് എൻ്റെ മറ്റൊരു സുഹൃത്തിനെ പ്രാങ്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുറെ ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രാങ്ക് ചെയ്ത് അത് തലയ്ക്ക് നട്ടപ്പുറ വന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത്. RJ Anjaliക്ക് ഒരുപാട് ആരാധകരുണ്ട്. അവരുടെ യൂട്യൂബ് ചാനലിലും അവരുടെ മറ്റ് സോഷ്യൽ മീഡിയ ചാനലുകളിലൊക്കെ അവർക്ക് ഒരുപാട് ആരാധകരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക, അവരെ സ്നേഹിക്കുക, അവരെ ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് ഏറ്റവും കൂടുതൽ അവരുടെ വർത്താന ശൈലിയൊക്കെയാണ് എല്ലാവരും ആകർഷിച്ചത്. അവരിതുപോലെ ഫോൺ വിളിച്ച് ഒരുപാട് പ്രാങ്ക് ചെയ്ത വീഡിയോസൊക്കെ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. അതും ആൾക്കാർ ഒരുപാട് ആസ്വദിക്കുകയും ചിരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ തവണ ചെയ്തത് ഇച്ചിരി അതിര് കടന്നു പോയോ എന്നൊരു സംശയം. സംശയം മാത്രമല്ല, അത് അതിര് കടന്നു തന്നെ പോയി. മെഹന്തി ആർട്ടിസ്റ്റിനെയാണ് ഇവർ വിളിക്കുന്നത്. RJ Anjali കൂടെ ഒരു സുഹൃത്തുമുണ്ട്. അവരൊന്നിച്ചിരുന്ന് ഫോൺ വിളിക്കുകയാണ്. ഫോൺ വിളിച്ച് അവരോട് മെഹന്തി ഇടുന്നതിനെ കുറിച്ച് സംസാരിക്കണം. അതായത് ഒരു മാരേജ് ഫംഗ്ഷന് മെഹന്തി ഇടുന്നതിനെ കുറിച്ചാണ് അവർ ചോദിക്കുന്നത്. കയ്യിലിടുന്നതിനെ കുറിച്ചും കാലിടുന്നതിനെ കുറിച്ചൊക്കെ ചോദിച്ച് ചോദിച്ച് അവര് പല ഭാഗങ്ങളിലും വേറെ ശരീരത്തിന്റെ വേറെ ഭാഗങ്ങളിലേക്ക് ഇടുമോ അതോ ശരീരം മൊത്തമായിട്ട് ഇടുമോ എന്നൊക്കെ ചോദിച്ച് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലാണ് സംസാരം പോകുന്നത്. എന്നാൽ ഇതൊന്നും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. എന്തായാലും അവരവരുടെ സോഷ്യൽ മീഡിയ വഴി അവരുടെ ആരാധകരെ ചിരിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇത് ചെയ്തത്. എന്നിരുന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുമ്പോഴൊക്കെ ഇവർ പറയുന്നത് അവർക്ക് അതിനുള്ള പെർമിഷൻ ഉണ്ട്, ഇങ്ങനെ ചെയ്യാനുള്ള പെർമിഷൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ഈ കോള് വിളിച്ച, അതായത് കോൾ അറ്റൻഡ് ചെയ്ത ആ ആളുടെ കയ്യിൽ നിന്ന് പെർമിഷൻ എടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. നമ്മളൊരാളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വിളിക്കുന്നത്. അതൊരു സഭ്യമായ രീതിയിൽ വേണേൽ പറ്റിക്കാം. ഏതെങ്കിലും രീതിയിൽ സംസാരിച്ചവരെ കരയിക്കുന്ന രീതി ചെയ്യുന്നവരുണ്ട്, ഓരോ അവരുടെ ഇമോഷനൊക്കെ മനസ്സിലാക്കി പ്രാങ്ക് ചെയ്യുന്നവരുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല. ഫോൺ അറ്റൻഡ് ചെയ്ത സ്ത്രീ വളരെ ജെനുവിൻ ആയിട്ടാണ് സംസാരിക്കുന്നത്. വളരെ ജെനുവിൻ ആയിട്ട് അവർ ഓരോ കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയാണ്. ഞാൻ അതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ വാട്സപ്പ് വഴി അയക്കാം, നിങ്ങൾക്ക് എന്നാ വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അതായത് അവരുടെ തൊഴിലിനോട് അവർക്കുള്ള ആത്മാർത്ഥതയാണ് അവരവിടെ കാണിക്കുന്നത്. അവർക്കറിയാവുന്ന തൊഴിലെടുത്ത് ജീവിക്കുന്ന വ്യക്തികളെ ഈ തരത്തിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നത് ഒട്ടും ശരിയായില്ല. സോഷ്യൽ മീഡിയ വഴി ഒരാളെ പച്ചയ്ക്ക് തെറി വിളിക്കുന്നതിന് തുല്യമാണ് ഈ തരത്തിലുള്ള പ്രാങ്കുകളൊക്കെ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, 25-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
ഫ്രണ്ട് നിഷാന.
പേരെന്താ? ആ ആ, ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ? ഇടപ്പള്ളിയോ?
അവളുടെ സ്ഥലമാണോ എൻ്റെ സ്ഥലമാണോ? TVM Thiruvananthapuram, Balaramapuram.
അവിടെ എവിടെയാ? 25-ന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
എന്നുവെച്ചാൽ ഇതിപ്പോ ബ്രൈഡൽ ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് 3500-ആ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
എന്ത്?
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ആരാ സംസാരിക്കുന്നത്?
എൻ്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ഒന്നുകൂടെ വിളിക്കട്ടാ?
അവര് ഫോൺ എടുത്ത് എറിഞ്ഞു തോന്നുന്നു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി അല്പസമയത്ത്.
ആ കോൾ എടുത്ത വ്യക്തിക്ക് മനസ്സിലായി ഇതേതോ തലതെറിച്ചതുങ്ങളാണ്, പന്ന കൂട്ടങ്ങളാണ്, ഇതുപോലെ യാതൊരു വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്തതുങ്ങളാ വിളിക്കുന്നതെന്ന് മനസ്സിലായത്. ആ പുള്ളിക്കാരി ഫോൺ വെച്ചിട്ട് അതിന്റെ വഴിക്ക് പോയി, അതിന്റെ ജോലി നോക്കിപ്പോയി. പിന്നീട് അവർ വിളിക്കുമ്പോഴൊന്നും ഫോൺ അറ്റൻഡ് ചെയ്തില്ല. എന്നിട്ട് ഇവർ കിടന്ന് കക്കക്കാന്ന് കിടന്ന് അങ്ങ് ചിരിയാണ്, എന്തോ വലിയ സംഭവം പോലെ. ഈ കുണ്ടി എന്നൊന്ന് പറയുന്ന സാധനമൊക്കെ ആർക്കും ഇല്ലാത്തതൊന്നും അല്ലല്ലോ, നമ്മുടെ ശരീരത്തിന്റെ ഒരു ഭാഗം തന്നെയല്ലേ. അത് ഇത്രമാത്രം അങ്ങോട്ട് എടുത്ത് പ്രദർശിപ്പിച്ച് ഇതാക്കണം എന്ന് എന്തിനാണ് ഇവർക്ക് ഇത്ര നിർബന്ധം? എന്നാ പിന്നെ വേറെ വല്ലയിടത്തും ഗുഹ്യഭാഗങ്ങൾ വേറെ എവിടെയെങ്കിലും പറയാമായിരുന്നല്ലോ, നിങ്ങൾക്ക് അതൊന്നും പറയാതിരുന്ന എന്താ? എന്താ കുണ്ടി മാത്രം എടുത്ത് അത് പറഞ്ഞാൽ മാത്രമാണോ നിങ്ങളുടെ പ്രേക്ഷകർക്ക് ചിരിക്കാൻ വരത്തുള്ളൂ? ആ മാതിരി ആ പുള്ളിക്കാരത്തിനെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമുണ്ടോ? നിങ്ങൾ വലിയ തമാശയാന്നാണ് നിങ്ങളുടെ വിചാരം, എല്ലാവരും ഇത് കണ്ടങ്ങ് ചിരിക്കും എന്നാ. ഇവരുടെ ആ വീഡിയോ, ഇവരുടെ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ താഴെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തെറിയുടെ കമന്റിന്റെ അഭിഷേകമാണ്. എന്നാ അവർക്കതൊന്നും ഒരു വിഷയമല്ലായിരിക്കും, കുഴപ്പമില്ല. എന്തായാലും കമന്റൊക്കെ ഓഫ് ചെയ്ത് അവർ മാന്യരായിട്ടിരുന്നു. അതിനുശേഷം പുള്ളിക്കാരത്തി ഒരു എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നേക്കുവാണ് ഈ RJ Anjali. അതാണ് നമുക്ക് കേൾക്കേണ്ടത്. മറ്റൊരു കാര്യം നമുക്കതൊന്ന് വായിക്കാം. പ്രാങ്ക് കോൾ എന്ന പ്രോഗ്രാം രജിസ്ട്രേഷൻസ് ത്രൂ മാത്രം നടക്കുന്ന ഒന്നാണ്. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തും ആകാം. രജിസ്ട്രേഷൻ കമ്പനി അങ്ങ് രജിസ്ട്രേഷൻ ചെയ്താൽ പിന്നെ ഇഷ്ടമുള്ള പോലെയാണ്, എന്ത് വേണേലും പറയാം, എന്നാ വേണേലും ചെയ്യാം. അപ്പൊ അത് നോട്ട് ചെയ്തോട്ടോ, എന്ത് വേണേലും ചെയ്യാം. ഷോയ്ക്കിടയിൽ ഞങ്ങൾ ഉപയോഗിച്ച വാക്ക് പൊതുവികാരത്തെ വ്രണപ്പെടുത്തി എന്ന് മനസ്സിലാക്കുന്നു. അതിൽ നിർവ്യാജം ഖേദിക്കുകയാണ്. റീഷെയർ ചെയ്ത് റിവ്യൂ പറയുന്നതിൽ തെറ്റില്ല. അപ്പൊ അവർക്ക് മനസ്സിലായി ഇതെല്ലാവരും റിവ്യൂ ചെയ്തതോടെ പണി പാളി എന്നുള്ളത് മനസ്സിലായി. പക്ഷെ നിങ്ങൾ അഴിച്ചുവിടുന്ന സെക്ഷൽ അബ്യൂസ് കമന്റുകൾക്ക് ഞങ്ങൾ ഒരു തരത്തിലും ഉത്തരവാദികളല്ല. ചുരുക്കത്തില് കമന്റ് ഇട്ടവർക്കാണ് കുറ്റം. ഇത് ഇങ്ങനെയാണ് പണ്ടൊക്കെ പഴഞ്ചൊല്ല് പറയുന്ന പോലെ ഇവരുടെ ഓരോ കാര്യങ്ങൾ. ഇവർക്കൊക്കെ എന്നാ വേണേലും ആകാം. അത് ആരേലും ഒന്ന് ചോദ്യം ചെയ്താൽ ഉടനെ ചോദ്യം ചെയ്തവർക്ക് കുറ്റം. ഇവർ എന്ത് വേണേലും കാട്ടിക്കൂട്ടും, ഇവർ എന്ത് വേണേലും എഴുതും. അതിനെതിരെ ചെന്ന് ആരെങ്കിലും ഇത് പ്രതികരിച്ചൊരു കമന്റ് ഇട്ടാൽ പിന്നെ കമന്റ് ഇട്ടവർക്കായി കുറ്റം. അങ്ങനെയാണ് ഇപ്പൊ പോകുന്ന കാര്യം. എന്തായാലും RJ Anjali കാര്യങ്ങളൊക്കെ ഗ്രഹിച്ചു മനസ്സിലാക്കി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം വേറെ വല്ലവരെ തെറി വിളിച്ചിട്ട് ഇവര് കോള് കട്ട് ചെയ്യേണ്ടി ഗതികേട് വന്നേനെ. എന്നാൽ ഈ സ്ഥാനത്ത് വല്ലൊരു ആണുങ്ങളായി ഇത് പ്രാങ്കിന് വേണ്ടി ഇങ്ങനെ വിളിച്ച് സംസാരിച്ചെങ്കിൽ എന്താകായിരുന്നു അവസ്ഥ? ചിന്തിച്ചു നോക്കൂ. ഈ പോകുന്ന രീതിയൊക്കെ വേറെ തരത്തിലായി മാറിയേനെ. ഈ കമന്റ് ഇട്ട് പ്രയോഗിക്കുന്നതിന് പകരം അതിന് കേസ് രജിസ്റ്റർ ചെയ്തേനെ, എന്തെല്ലാം കാര്യങ്ങൾ നടന്നേനെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം. ബൈ.